പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സജിത് ലാൽ അനുസ്മരണം കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആൻ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി മന്ദിരത്തിലായിരുന്നു അനുസ്മരണ ചടങ്ങ്. സജിത് ലാലിനെ പോലുള്ള നിരവധി പേരുടെ രക്തസാക്ഷിത്വമാണ് വിദ്യാർത്ഥി സമൂഹം ഇന്ന് അനുഭവിക്കുന്ന പല ആനുകൂല്യങ്ങളുടെയും അടിത്തറയെന്ന് ആൻ സെബാസ്റ്റ്യൻ പറഞ്ഞു.
ഒരുപക്ഷെ ആത്യന്തികമായിട്ട് നമ്മൾ നോക്കുമ്പോ ഏതെങ്കിലും ഒരു കോളേജിൽ നീലക്കൊടി പാറിക്കുക, ഏതെങ്കിലും ഒരു സ്കൂൾ മുറ്റത്ത് കെ എസ് യുവിന്റെ മുദ്രാവാക്യം വിളിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ജില്ലയിലോ ഇലക്ഷനിൽ കെ എസ് യു വിജയിക്കുക എന്ന ചെറിയ സ്വപ്നത്തോടു കൂടിയല്ല നമ്മുടെ നിങ്ങളുടെ സജിത് ലാൽ ജീവിച്ചിട്ടുണ്ടാവുക. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ ദിശാബോധവും എല്ലാം ചരിത്രത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു തലമുറയിലേക്ക് കോൺഗ്രസിന്റെ ആശയം, ഒരു തലമുറയിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആശയപരമായിട്ടുള്ള അടിത്തറ നൽകണമെന്നുള്ള ദിശാബോധത്തോടു കൂടി, വീക്ഷണത്തോടു കൂടി പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ ജയരാജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.